Welcome back to Renil's Kitchen. ഇന്ന് നമുക്ക് ഒട്ടും തേച്ച് കുഴയ്ക്കാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Kerala Parotta ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ മുക്കാൽ കപ്പ്, അതായത് നൂറ്റി അറുപത്തഞ്ച് മില്ലി പാലെടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വയ്ക്കാം. ഇനി മുന്നൂറ് ഗ്രാം മൈദയിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ്, മൂന്ന് നുള്ള് ബേക്കിംഗ് സോഡ ഇത്രയും ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഒരു വലിയ ബൗളിലേക്ക് അത് യോജിപ്പിച്ച് വെച്ച പാലും പഞ്ചസാരയും ചേർക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ തൈര് ചേർക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കാം. ഞാൻ പാം ഓയിലാണ് ചേർക്കുന്നത്. ഇതിന് പകരം സൺഫ്ലവർ ഓയിലാണെങ്കിലും നല്ലതാണ്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ യോജിപ്പിച്ച് വെച്ചിരുന്ന പൊടി ചേർക്കാം. എന്നിട്ട് നമ്മുടെ കൈ കൊണ്ട് യോജിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ സ്പാച്ചുലോ അല്ലെങ്കിൽ ഒരു സ്പൂണോ ഉപയോഗിച്ച് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം കൈ ഉപയോഗിച്ച് ഇതൊരു ബോൾ പോലെ ആകുന്ന പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇതേപോലെ ഒരു ബോൾ പോലെ ആക്കിയ ശേഷം ഒട്ടും എയർ കിടക്കാത്ത രീതിയിൽ നന്നായിട്ട് കവർ ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് മാറ്റി വയ്ക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഈ മാവ് ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. നമ്മൾ ആദ്യം യോജിപ്പിച്ച സമയത്ത് ഇത് കുറച്ച് റഫായിട്ടാണ് ഇരിക്കുന്നത്, ഇതിൻ്റെ സർഫസൊക്കെ. ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് കഴിയുമ്പോഴേക്കും മാവ് നല്ല സ്മൂത്തായി വരും. ഇത് ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് ഇത് വന്നിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും അടച്ച് വെച്ച് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു ഒന്നര മണിക്കൂർ തൊട്ട് രണ്ട് മണിക്കൂർ വരെ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ നമ്മുടെ മാവ് നമ്മൾ കുഴച്ചെടുക്കുന്ന അതേ പരുവത്തിൽ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരേ വലുപ്പമുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. ഞാനിപ്പോൾ ഒരു ഏഴെണ്ണമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നല്ല സ്മൂത്തായിട്ട് നമുക്കിതുപോലെ ഉരുട്ടിയെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉരുട്ടിയെടുക്കുന്ന പോലെ ഉരുട്ടിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ, മൂന്നിലെ നാല് ടേബിൾ സ്പൂൺ പാം ഓയിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക അതിന് മുകളിലേക്ക്. ആ ബോളിലെല്ലാം ഇത് നന്നായിട്ട് പുരണ്ട് വരണം. ഇനി ഇത് വീണ്ടും ഒരു ഇരുപത് തൊട്ട് മുപ്പത് മിനിറ്റ് വരെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം.
ഇനി ഓരോന്നും എടുക്കുക, ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. ഇങ്ങനെ ഒന്ന് പരത്തിയ ശേഷം നന്നായിട്ട് നിങ്ങൾക്ക് വീശിയടിക്കാൻ നന്നായിട്ട് അറിയാമെങ്കിൽ ഇതുപോലെ വീശിയടിച്ച് തിൻ ഷീറ്റായിട്ട് എടുക്കുക. എനിക്ക് അത്രയ്ക്ക് പരിചയമില്ലാത്തതുകൊണ്ട് അല്പം ഒന്ന് ഇതുപോലെ അടിച്ച ശേഷം ഞാൻ ഇതുപോലെ വലിച്ച ഒരു തിൻ ഷീറ്റായിട്ട് ഇതെടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് അല്പം ആ ഓയിലൊന്ന് ബ്രഷ് ചെയ്യാം. നമ്മൾ ആ മുക്കി വെച്ചിരുന്ന ഓയിൽ ബാക്കിയുണ്ടാവും, അത് തന്നെയാണ്. അല്പം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അല്പം മൈദ ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് തൂവി കൊടുക്കുക. ഇനി ഇതുപോലെ ഒരറ്റത്ത് നിന്ന് ഇങ്ങനെ ഒന്ന് വലിച്ചെടുക്കുക. ആ മടക്കുകളൊക്കെ ചേർത്ത് വെച്ച് ഇതേപോലെ റോൾ ചെയ്തെടുക്കുക. ഈ മടക്കുകളൊക്കെ നമ്മൾ പരത്തുമ്പം ഒട്ടിപ്പോയിരിക്കാൻ വേണ്ടിയിട്ടാണ് അല്പം എണ്ണയും പൊടിയൊക്കെ തൂക്കി കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ ചുറ്റി ആ അറ്റം അടിയിലേക്ക് ആക്കി വെച്ചിട്ട് മുകളിൽ അല്പം എണ്ണയൊന്ന് തടവി കൊടുത്തിട്ട് ഇത് കുറച്ച് സമയം കൂടി റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. നമ്മൾ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഓരോ സ്റ്റേജിലും ഇതിന് റെസ്റ്റ് കൊടുക്കുക എന്നുള്ളത്. എല്ലാം ഇതുപോലെ ഷേപ്പ് ചെയ്തിട്ട് വീണ്ടും ഒരു ഇരുപത് മിനിറ്റ് നേരത്തേക്ക് ഇത് മാറ്റി വയ്ക്കാം. അതിനുശേഷമാണ് നമ്മളത് പരത്തി ചുട്ടെടുക്കുന്നത്. ഇനി നമ്മൾ ആദ്യം ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത് എടുക്കുക. കൈയുടെ ഈ ഭാഗം കൊണ്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇനി ചപ്പാത്തി കോല് കൊണ്ടും ഒന്ന് പരത്തിയെടുക്കാം. തീരെ കനം കുറച്ചല്ല പരത്തേണ്ടത്, അതുപോലെ ഒത്തിരി അമർത്തിയും പരത്തരുത്. ഇനി നമുക്ക് ചുട്ടെടുക്കാം. ഇനി ചുട്ടെടുക്കാനായിട്ട് ദോശക്കല്ല് നന്നായിട്ട് ഇവിടെ ചൂടായിട്ടുണ്ട്. നന്നായി ചൂടായിട്ടുള്ള പാനിൽ വേണം നമ്മൾ ചുട്ടെടുക്കാൻ. ഇത് വേവിക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ സമയം വേവിക്കരുത്. കുറേ സമയം നമ്മൾ പാനിൽ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടുകൊണ്ടിരുന്നാൽ ഇത് കൂടുതൽ ഡ്രൈ ആയി പോകാനും ഹാർഡാകാനുള്ള ചാൻസ് ഉണ്ട്. ഇതേപോലെ ബബിൾ വന്ന് തുടങ്ങുന്ന സമയത്ത് അല്പം എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തിരിച്ചിടുക. ഈ സൈഡും കുറച്ച് സമയം കൂടി കുക്ക് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ആയിട്ടുണ്ട്. പാനിൽ നിന്ന് മാറ്റാം. എന്നിട്ട് തൊട്ടും ചൂടാറാതെ ഒരു കാസറോളിലാക്കി നന്നായിട്ട് അടച്ചു വെക്കുക. ബാക്കിയുള്ളത് ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം. ഇനി ഒരു മൂന്നെണ്ണമൊക്കെ ചുട്ട് കഴിയുമ്പോൾ നമുക്കിത് ചേർത്ത് വെച്ചിങ്ങനെ അടിച്ചു കൊടുക്കുക. അപ്പോൾ ആ ലെയറൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വരും. ഒരു മൂന്നോ നാലെണ്ണമൊക്കെ ഒരുമിച്ച് വെച്ച് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ വളരെ പെട്ടെന്ന് ആ ലെയറുകളൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ഇത് വരും. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത് എത്ര സോഫ്റ്റാണെന്ന്. നല്ല ഫ്ലേക്കി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പൊറോട്ട. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ നമുക്ക് കാണാം. ബൈ.